മീനടിച്ചു മീനടിച്ചു. അയ്യ പോയി, ഇല്ലില്ല, വീണ്ടും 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 അടിച്ചു അടിച്ചു അടിച്ചു. ആ നെറ്റെടുത്തോ. ചെമ്പല്ലിയേക്കാരട്ടോ, കാറ് ചെമ്പല്ലിയേക്കാരം.
ചെമ്പല്ലി
അയ്യവാ ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
ചേരാ
താത്തി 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 പിടി, കുറച്ച് മാറിക്ക്. മിനിറ്റ്. ചെമ്പല്ലേട്ടാ യാസീനെ,
ചെമ്പല്ലിച്ചോ
താത്ത് താത്ത് താത്ത്, ഞാൻ പറഞ്ഞുതരാം. മിനിറ്റ്. ആ നെറ്റ് കയറി കയറി കയറി. അയ്യവാ ആ മോഹനെ മുതൽ എന്നൊക്കെ നേരത്തെ നേരത്തെ കൈ ഇടുന്നു. അതാണ് എൻ്റെ കൈ മുറിയാവും. അതിന് കുളത്തേ മീൻ കൊതറിക്കഴിഞ്ഞാലേ
ഇല്ലാണ്ടാവൂലേ?
എല്ലാം അടുത്തുണ്ട്. ആ എല്ലാം ഉണ്ടാവും, തെറ്റില്ലാത്ത സാധന. ഇതേ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ കയ്യുമ്മക്കേ ഇത് കൊടിയുമ്പോളേ ഉക്ക് കയറാണ്ട് കറക്റ്റ് ജസ്റ്റ് മിസ് ഇതിട്ടോ കഴിച്ചില്ലേതാണ്.
ഇതില്ലേ
അയ്യോ കേസ് 1 കിലോൻ്റെ മേലുണ്ട്, 1 kg plus ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെയുള്ള യാസിൻ വ്ളോഗാണ്. അപ്പോൾ യാസിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇറങ്ങിയതിനു. നമ്മളെ താരം ലൂറുമ്പ തന്നെ അടിച്ചിട്ടുള്ളത് കേട്ടോ. 120 stiker120 തന്നെ അടിച്ചിട്ടുള്ളത്. കീടലും ചെമ്പിൽ കേട്ടോ. 1 kg plus ഉണ്ടാവും കേട്ടോ. ഇനി പിടിച്ചോ, പ്രശ്നമില്ല. അങ്ങനല്ല, ആ സാധനം പിടിച്ചടാ, ആ ഗ്രിപ്പർ പിടിച്ചാൽ മതി.
ഫുള്ള് മുള്ളല
ആ ഉള്ളും ഉള്ളണേ, അല്ല കൈ കൊണ്ട് തുടരില്ല. തട്ടിയാ അത്
ചെറുതായി.
ചെമ്പല്ലിക്കുട്ടൻ ഒരു കിലോ ഉണ്ടാവും.
എന്താ രസം!
പുറം ഫുള്ളും മുള്ളാട്ടാ. അതിങ്ങനെ പിടിച്ചാൽ മതിടാ, ആ കമ്പി പിടിച്ചാൽ മതി, പ്രശ്നം. ഹലോ.
हेलो।
हाँ।
हाँ सर, आपका दुकान किधर है?
दुकान का थोड़ा टाइम 10।
हाँ।
10 ബജെ।
10 അല്ല।
10:30 ബജെ, 10:30.
हेलो।
10:30 बजे, 10:30 बजे।
वो कानातुर बस स्टैंड में है, बस स्टॉप पर है कानातुर में।
ओ 10:30।
हाँ।
10:30 में आएगा।
10:30 में आएगा।
हाँ, 10:30। അടിച്ചു അടിച്ചു.
हाँ।
ആ, ഓക്കെ ഓക്കെ. പോയിട്ടില്ല പോയിട്ടില്ല, മീനുണ്ട് മീനുണ്ട്. ഓക്കെ ഓക്കെ. ഇത് പോയിട്ടില്ല. എത്ര പോയി? ഓക്കെ.
ആ ചെമ്പല്ലേ.
ചെമ്പല്ലി ചെമ്പല്ലി. താത്തിക്കോട്ടെ, ഞാൻ പറയാം. എൻ്റെ ഫോണ് ഇത് പോവില്ല, പോകാനുള്ളതല്ല. താത്തിക്കോ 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 താത്തിക്കോ, പൊക്കിക്കോ. ആ ഏ മോനടിക്ക.
നാട്ടെ. ചെറുതാണ്.
രണ്ടാമത്തെ മീൻ അടിച്ചിട്ടാ. ചെറുതാണേ, എന്നാലും കുഴപ്പമില്ല.
ഇതില്
മൂന്നെണ്ണം മിസ്സായില്ലേ?
ഞാൻ വന്നോണ്ട് നല്ല കിട്ടൽ കിട്ടും, നല്ല ഭാഗ്യം പോലും ഉണ്ട്.
തോണി നരണ നേരായി.
വെള്ളത്തിൽ ഇറക്കണോ?
അവിടെ കാര്യമില്ല.
ചാവും.
ഉക്കുണ്ടല്ലേ?
എന്താ സാധനം? ഫുള്ള് പൊട്ടിയല്ലേ? ഈ സാധനം വേണ്ടേ?
ആ, അത് വേണം.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത വീണ്ടും ചെമ്പല്ലി അടിച്ചേക്ക്. മൂന്നെണ്ണം മിസ്സായി.
അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ചെമ്പല്ലി അടിച്ചുട്ടാ. ഒരു അര കിലോൻ്റെ മേലുണ്ടാവും. രണ്ട് മൂന്നെണ്ണം മിസ്സായിട്ടോ. ഈ ലൂറിൽ stiker120 കേട്ടാ മീൻ അടിച്ചിട്ടുള്ളത്.
ആദ്യം അടിച്ചാണിത്.
ആ രണ്ടാമത്തെ മീനാണ്, അല്ല ഫസ്റ്റ് കിട്ടിയ മീനാണ് കേട്ടോ ചെമ്പല്ലി.
ഫസ്റ്റ് കിട്ടിയ ഒരു കിലോ പോലെ ഉണ്ടാവും ഇത്.
ആ, ഇതൊരു അര കിലോൻ്റെ മേലെയുണ്ട്. അത് നമ്മളെ സ്റ്റിക്കർ.
ഞങ്ങൾ പോയ തൂത്ത് വരുകയാണ്.
അതെ അതെ, രണ്ട് മൂന്ന് മീൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
Thank you. ചാടും.
ഇല്ല,
ഇത് വേണ്ടേ?
വേണമെന്നില്ല.
എത്ര?
ഇപ്പം ഇന്ന് കയറിയ രണ്ട് ചെമ്പല്ലി കേട്ടോ. ഒന്ന് 1 കിലോൻ്റെ മേലുണ്ടാവും, ഒന്നൊരു അര കിലോൻ്റെ മേലെ ഉണ്ടാവും കേട്ടോ. അതും നമുക്കിന്ന് കിട്ടിയത് നമ്മളെ stiker120 തന്നെ കേട്ടോ. stiker120 ഈ ഒരു കളർ മേലാണ്. നല്ല റിസൾട്ടിൽ ലൂറാട്ടാ. ഇപ്പം നമുക്കൊരു മൂന്നെണ്ണം മിസ്സായും ചെയ്തു. നല്ല ഉക്കുപ്പുണ്ട്, നല്ല കളറുമാണ്. ചെറിയൊരു കലക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ലൂറാട്ടോ.